മുപ്പത് നോമ്പും പൂർത്തിയാക്കി പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഖത്തറിലെ പ്രവാസി സമൂഹം. പതിറ്റാണ്ടുകളായി ഖത്തറിൽ കഴിയുന്നവർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനുള്ള അവസരം കൂടിയാണ് പെരുന്നാൾ ദിനം.
കഴിഞ്ഞ ഒരു മാസമായി ഇഫ്താർ വിരുന്നൊരുക്കിയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും ദിനരാത്രങ്ങൾ ധന്യമാക്കിയ വിശ്വാസികൾക്ക് ചെറിയ പെരുന്നാൾ അളവറ്റ സന്തോഷത്തിന്റെയും ഒത്തുചേരലിന്റെയും ദിവസം കൂടിയാണ്. അവസാന നോമ്പും പൂർത്തിയാക്കി പെരുന്നാൾ രാവ് ആഘോഷമാക്കുന്ന വീടുകളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെയായി സന്ദർശകർ ഓരോരുത്തരായി എത്തിത്തുടങ്ങും. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഖത്തറിൽ പ്രവാസ ജീവിതം നയിക്കുന്ന കണ്ണൂർ മാട്ടൂൽ സ്വദേശി കബീർ കരിപ്പും കുടുംബവും താമസിക്കുന്ന വക്രയിലെ വീട്ടിൽ ആഘോഷങ്ങൾക്ക് ഇത്തവണയും മാറ്റമൊന്നുമില്ല. സഹോദരൻ റഫീഖും കുടുംബവും വിദേശത്ത് പഠനം നടത്തുന്ന മക്കളുമൊക്കെയായി പെരുന്നാൾ രാവിനെ മൈലാഞ്ചി ചുവപ്പണിയിക്കാൻ വലിയൊരു സംഘം തന്നെ ഇത്തവണയും ഒത്തുകൂടി. മുതിർന്നവർക്ക് മുന്നിൽ കൈരണ്ടും നിവർത്തിപ്പിടിച്ച് മൈലാഞ്ചി ചോപ്പണിയുന്നതാണ് പെരുന്നാൾ രാവിൽ കുട്ടികളുടെ പ്രധാന ആഘോഷം. ഒപ്പം ഉമ്മമാരും ഇത്താത്തമാരും ഇശലിമ്പമുള്ള പാട്ടുകൾ പാടി സദസ്സ് കൊഴുപ്പിക്കും.
മാണിക്യമലരായ പൂവി മഹദിയ ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
ഒരു വീട്ടിൽ ഉൾക്കൊള്ളാനാവാത്ത വിധം സന്ദർശകരാണ് ഓരോ പെരുന്നാൾ രാവിലും അതിഥികളായി എത്തുകയെന്നും നോമ്പ് മുപ്പതും പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ടെന്നും കബീർ പറയുന്നു.
ഈ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് കൂടൽ. ഈ മജ്‌ലിസിൽ കൂടിക്കൊണ്ടാണ് നമ്മൾ നോമ്പ് പെരുന്നാൾ ആഘോഷിക്കൽ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. എല്ലാവരും അവരവരെ ഇൻഡിവിജ്വൽ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ വ്യത്യസ്ത, എല്ലാവരും കൂടി ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ വ്യത്യസ്ത ഇതാണ്, ഒരു ഉമ്മാൻ്റെ മക്കളായതുകൊണ്ട് അപ്പോൾ എല്ലാവരും വന്നിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ടാണ് നമ്മളെ പെരുന്നാൾ.
ഏഴ് വയസ്സുള്ള കുട്ടികൾ മുതൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് മുപ്പത് നോമ്പ് ഇരുപത്തഞ്ച് മുപ്പത് നോമ്പെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ.
അതിരാവിലെ എഴുന്നേറ്റ് കണ്ണൂർക്കാരുടെ ഭാഷയിൽ ചെറിയ നാസ്ത കഴിച്ചായിരിക്കും പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ്ഗാഹിലേക്ക് പോവുക. വിശാലമായ പ്രാതൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമായിരിക്കും. പിന്നെ എല്ലാവരും ചേർന്ന് ഏതെങ്കിലും ഒരു സ്റ്റേഡിയത്തിൽ ഒത്തുകൂടി ഉച്ചഭക്ഷണം. ആഘോഷങ്ങളുടെ മുൻഗണനയിൽ വീട്ടിലേക്ക് വരാൻ കഴിയാത്ത ബന്ധുവീടുകളിലെ സന്ദർശനവും പാർക്കുകളിലേക്കോ ബീച്ചുകളിലേക്കോ മറ്റ് വിനോദ കേന്ദ്രങ്ങളിലേക്കോ ഉള്ള യാത്രകളുമുണ്ടാകും. എല്ലാറ്റിലുമുപരി ഓരോ ഇഫ്താർ സംഗമങ്ങളും പെരുന്നാൾ ദിനവും കുടുംബ ബന്ധങ്ങൾ ഇണക്കിച്ചേർക്കാനുള്ള അവസരമാണെന്നും ഇവർ പറയുന്നു. Anwar Paleri, twenty four, Doha.